തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരെ പ്രതിഷേധവുമായി കൂടുതൽ ഹൈന്ദവ സംഘടനകൾ. ഭക്തജന സംഗമം സംഘടിപ്പിക്കുന്നതിന് മുൻപ് ഭക്തരെ വേട്ടയാ വേട്ടയാടിയതിന് മാപ്പ് പറയുകയാണ് വേണ്ടതെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ട് ലക്ഷ്യം വെച്ചുള്ള സർക്കാരിന്റെ നടപടിയാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ പറഞ്ഞു.
ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരെ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമുയർത്തുകയാണ്. അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നതിന് മുൻപ് ആചാരലംഘനത്തിന് കൂട്ടുനിന്ന സർക്കാർ അയ്യപ്പ ഭക്തരോട് മാപ്പ് പറയുകയാണ് വേണ്ടതെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഹിന്ദു വോട്ട് ലക്ഷ്യം വെച്ചുള്ള സർക്കാരിന്റെ നടപടിയെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ ജനം ടിവിയോട് പറഞ്ഞു.
ശബരിമലയിലെ യാതൊരു ആചാരങ്ങളോ അനുഷ്ഠാനങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാത്ത ദേവസ്വം മന്ത്രി ഇപ്പോൾ അയ്യപ്പ സ്നേഹം നടിച്ചുകൊണ്ട് അ- അഖില ഭാരത അയ്യപ്പ ഭക്തസംഗമം നടത്തുവാനാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആറുമാസത്തിനുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ വേണ്ടി പോകുന്ന സമയത്ത് ഹിന്ദുക്കളുടെ വോട്ട് ലഭ്യമാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢതന്ത്രമാണ് ഇടതുപക്ഷ സർക്കാർ ദേവസ്വം ബോർഡ് മന്ത്രിയെ കൊണ്ട് ഇപ്പോൾ നടത്തുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ അയ്യപ്പന്മാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഗമം നടത്തുന്നതെങ്കിൽ ആരാണോ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളത് അവരെയെല്ലാം അവരുടെ പേരിൽ ക്രിമിനൽ കേസുകൾ എടുത്തുകൊണ്ട് അവരെ ജയിലിലടയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ കേസെങ്കിലും ഇന്നാൽ പിൻവലിച്ചുകൊണ്ട് ഇവിടത്തെ ഹൈന്ദവ സമൂഹത്തോട്, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാരോട് ഈ സർക്കാർ കാട്ടിയ ആ അനീതിയെ അത് തെറ്റാണെന്നും അതിനെതിരെ മാപ്പ് പറയുവാൻ വേണ്ടി തയ്യാറാകാത്ത പക്ഷം ഇതെല്ലാം തന്നെ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദു വോട്ട് ബാങ്കിന് വേണ്ടി ആ വോട്ട് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായി മാത്രമേ അയ്യപ്പ ഭക്തർ കണക്കാക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
സർക്കാരും ദേവസ്വം ബോർഡും അയ്യപ്പ ഭക്തരെ വെല്ലുവിളിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ വീണ്ടും ഹൈന്ദവ പ്രതിഷേധങ്ങൾ കാണേണ്ടി വരുമെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. ജനം, തിരുവനന്തപുരം.